Hi viewers, welcome back. അപ്പോൾ ഇന്ന് മെഗാ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളക്ഷൻസ് എക്സലും ഡബിൾ എക്സലും പിന്നെ കുറച്ച് ട്രിപ്പിൾ എക്സലും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ പ്രൈസ് പറഞ്ഞാൽ 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ചുരിദാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് 999. ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഇതിൽ ത്രെഡ് വർക്കാണ്, സ്റ്റോൺ വർക്കും വരുന്നുണ്ട് ടോപ്പിന്റെ എൻഡിൽ. ഇതിന്റെ ഷെയ്ഡ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കളർ ശ്രദ്ധിക്കുക, ഞാൻ പറയണത് ചില കളേഴ്സ് ഡിഫറെന്റ് ഉണ്ടാവും വീഡിയോയിൽ. അപ്പോൾ പെട്ടെന്ന് കാണിച്ചു പറഞ്ഞാൽ കുറച്ച് കൂടുതൽ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. മെഗാ ഓഫർ സെയിലിന്റെ വീഡിയോ ഇന്ന് മാത്രമായിരിക്കും. ഓക്കെ, 999 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനിത് ഏത് പ്രൈസിനാണ് കൊടുത്തിരുന്നത്. ഇത് മെഗാ ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മെഗാ ഓഫർ സെയിലിന്റെ വീഡിയോ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു വീഡിയോ പെട്ടെന്ന് ചെയ്യുക പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. നല്ല അടിപൊളി വർക്കാണ്, നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. 999 ആണ് പ്രൈസ്. ഇതിന്റെയൊക്കെ പീസുകൾ എടുത്തവരുണ്ടാവും. ഇതൊക്കെ ഈ മെഗാ ഓഫറിലുള്ള ഐറ്റംസ് എല്ലാം കേട്ടോ. എല്ലാതും സിംഗിൾ പീസ് ഉള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു അഞ്ചാറെണ്ണം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോ എല്ലാതും. ഓക്കെ, എല്ലാതും സിംഗിൾ പീസാണുള്ളത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ഒരുപാട് ലേറ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നല്ല ഭംഗിയുള്ളതൊക്കെ ആദ്യം കഴിയും. ഓക്കെ, ഇതിന്റെ ഷോളിൽ ഫുള്ള് വർക്കുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ 1250-ന്റെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പർച്ചേസ് ചെയ്തവരുണ്ട്. ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നെക്കിൽ ഇതുപോലെയാണ് ഡിസൈന്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ഹെവി വർക്കാണ്. 999 ആണ് പ്രൈസ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എക്സലും ഡബിൾ എക്സലും ആണുള്ളത്. ഓക്കെ, ഇതിന്റെ ഷോളിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഷോളിലത്തെ ഡിസൈൻ ഇതുപോലെയാണ്. ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. എനിക്ക് ഈ നെക്കിലത്തെ ഡിസൈൻ കാണാൻ പറ്റുന്ന പോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബ്ലാക്ക് ഷോളിൽ നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. സൈസ് കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. ലാർജും എക്സലാണുള്ളത്. മീഡിയം സൈസ് വേണ്ടവർ, അല്ല എക്സലും ഡബിൾ എക്സലാണ് ഇതിലുള്ള ഉള്ളത്. ലാർജ് സൈസ് വേണ്ടവർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഓക്കെ, മുന്നേ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ മെറ്റീരിയലിന്റെ ക്വാളിറ്റി. ഇതൊരു മെറൂണും പർപ്പിളും മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്.
ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. സൂം ചെയ്തിട്ട് കാണിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോണത്. ഓക്കെ, കളറ് ചെറിയ ഡിഫറൻറ്റ് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ. ഇനിയിപ്പോൾ കറക്റ്റ് കളറ് അറിയണമെന്ന് നിർബന്ധമുള്ളവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വർക്കിംഗ് ടൈമിൽ മാത്രമാണ് എനിക്ക് അതിന്റെ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ 10 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ ഞാൻ ഷോപ്പിൽ ഇല്ലാത്ത ടൈമായിരിക്കും. 10 മണിക്ക് മുന്നേ, രാവിലെ 10 മണിക്ക് മുന്നേ, രാത്രി 10 മണിക്ക് ശേഷമാണെങ്കിൽ ഷോപ്പിൽ ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ അതിന്റെ ഉള്ളിലുള്ള ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ്. ഇതൊക്കെ 999 ആണ് പ്രൈസ്. മെഗാ ഓഫർ ആയതുകൊണ്ട് മാത്രം ഈ ഒരൊറ്റ വീഡിയോയിൽ മാത്രമാണ് കേട്ടോ ഈ ഓഫർ സെയിൽ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ നമുക്ക് ഓഫർ സെയിൽ ചെയ്യാം, മെഗാ ഓഫറിന്റെ ഈ ഒരു വീഡിയോയിൽ മാത്രം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഡാർക്ക് ഗ്രീൻ ആണ്. ഈ വീഡിയോയിലത്തെ ഏതെടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്രക്കും അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ നെക്കിലുണ്ട് നല്ല ത്രെഡ് വർക്കാണ്. എല്ലാം നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ എക്സലും ഡബിൾ എക്സലാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളൊക്കെ നല്ല ഹെവി ഷോളാണ്. ഇതിന്റെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ലാസ്റ്റ് പീസുകളാണ് ഞാനിപ്പോൾ മെഗാ ഓഫറിൽ കാണിക്കുന്നത്. ഓക്കെ, ഇത് ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. അതിന്റെ കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. നല്ല വർക്കാണ് കേട്ടോ. ഇതിൽ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. അടിപൊളി മെറ്റീരിയലാണ്, നല്ല വർക്കാണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഡാർക്ക് അല്ല ലൈറ്റ് ആഷ് കളറാണ്. ഇതൊക്കെ 999 ആണ് പ്രൈസ് കേട്ടോ. നല്ല വർക്ക് വരുന്നുണ്ട് നെക്കിലും, നെക്കിലല്ല ടോപ്പിന്റെ എൻഡിൽ, ഷോളിന്റെ വൺ സൈഡൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ്. അപ്പോൾ 3XL ഇടയിൽ വന്നിട്ടുണ്ട്. ഇത് 3XL size ആണ്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. വീഡിയോയിലുള്ള കളറിനേക്കാളും ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട്. പീകോക്ക് ബ്ലൂ ആണ്. കളർ ഞാൻ ഡിഫറൻറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇതിന്റെ സ്ലീവ് 3XL കേട്ടോ, 999. നെക്സ്റ്റ് ലാർജും എക്സലും ആണ് ഇതിലുണ്ടാവുക കേട്ടോ. പിന്നെ യോക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ, ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ. അപ്പോൾ ലാർജ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും, മിസ് ചെയ്യണ്ട. ഓക്കെ, ഇതാണ് ഷോള്. ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XL ആണ്. 3XL ആണ്, 2XL ആണ് പറഞ്ഞിട്ട് നിങ്ങൾ മെഷർമെന്റ് പറയാതെ ഐറ്റം പർച്ചേസ് ചെയ്യരുത്, റിട്ടേൺ ഉണ്ടാവില്ല. കറക്റ്റ് സൈസ് നിങ്ങൾ മെഷറിംഗ് ടാപ്പ് വെച്ച് മെഷർ ചെയ്തതിന് ശേഷം മാത്രം എന്നോട് പർച്ചേസ് ചെയ്യാം കേട്ടോ, റിട്ടേൺ ഉണ്ടാവില്ല. ഓക്കെ, 3XL. ഇത് എക്സലും ഡബിൾ എക്സലും. ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു നരച്ച പോലത്തെ കളറൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ അതിൽ ഫുള്ള്. 999 ആണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ്. പീകോക്ക് ബ്ലൂ ആണ്. പീകോക്കും മറൂണൊക്കെ ഒരു ചെറിയ ഡിഫറെന്റ് ആയിട്ടാണ് നമുക്ക് വീഡിയോയിൽ കാണുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു 3XL ആണ്, പർപ്പിൾ ഷെയ്ഡാണ്. 3XL ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. 3XL അധികം കിട്ടാനില്ല, അതുകൊണ്ടാണ് കേട്ടോ. കുറേ പേര് മെസ്സേജ് അയക്കലുണ്ട് 3XL കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്. നെക്സ്റ്റ് വീക്കിന്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇത് മെഗാ ഓഫറിലുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഗ്രീൻ ആണ്, ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ലാർജും എക്സലും ആണ്. ലാർജും എക്സലും ഡബിൾ എക്സലും മൂന്ന് സൈസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ മെഗാ ഓഫർ ആയതുകൊണ്ട് എല്ലാ പീസും ഓരോന്നുണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മിസ് ചെയ്യണ്ട, നിങ്ങൾ ഐറ്റം പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോ. എന്റെ നിന്ന് 5-6 പീസൊക്കെ ഒരുമിച്ച് എടുത്തവരൊക്കെ ഉണ്ട് ഓഫർ സെയിൽ വീഡിയോയിലത്തെ. അപ്പോൾ ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് പർച്ചേസ് ചെയ്തിരുന്നത്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് ഇതിൽ. ഷോളിലും നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ ഇതിലത്തെ വർക്കിന്റെ. എക്സലും ഡബിൾ എക്സലും. നെക്സ്റ്റ് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് വരുന്നത്. ഹെവി വർക്കാണ്. ഇതിന്റെ ലെങ്ത് 46 ഉണ്ടാവും, ചിലത് 44 ഉണ്ടാവുള്ളൂ, ചില ഐറ്റം 46 ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. എക്സലും ഡബിൾ എക്സലും കേട്ടോ. കറക്റ്റ് സൈസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ പോരാ, നിങ്ങളുടെ സൈസും കൂടെ പറയണം. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ ആണ്. വീഡിയോ കാണുന്ന അപ്പം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. എല്ലാം 999 ആണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇനി കിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് വയലറ്റ് ആണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഇതിൽ കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഷോളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 999 ആ പ്രൈസ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ അല്ല, കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ആണ്. ഇതിന്റെ ഷോളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 999.
നെക്സ്റ്റ് നേവി ബ്ലൂ ആണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ലൈറ്റ് നേവി ബ്ലൂ, ഇത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് അടുത്തുനിന്ന് കാണിക്കാം, എന്നാൽ നിങ്ങൾക്ക് വർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഷാളിൻ്റെ വൺ സൈഡ് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. നല്ല അടിപൊളി വർക്കാണ്, സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും. ഓക്കെ, കാണിക്കുന്നൊക്കെ അങ്ങനത്തെ വർക്ക് തന്നെയാണ് കേട്ടോ. ചിലതിൽ സ്റ്റോൺ വർക്ക് ഉണ്ടാവും, ചിലത് ത്രെഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവാണ് വിചാരിച്ചിട്ട് മെറ്റീരിയൽ ക്വാളിറ്റി കുറവാണെന്ന് വിചാരിക്കണ്ട. ആദ്യം എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് പീസാണ്, എല്ലാം ഓരോ പീസുകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കണവർക്കാണ് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾ മിസ് കോൾ ചെയ്യണ്ട, വാട്സപ്പിൽ കോൾ ചെയ്യരുത്. എന്താ പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ മിസ് കോൾ ചെയ്താൽ മതി കേട്ടോ. മെസ്സേജ് നോക്കണവരെ കോൾ ചെയ്യണവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കോൾ ചെയ്യരുത്. എനിക്കപ്പോൾ മെസ്സേജുകൾ നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ലേറ്റ് ആയതുകൊണ്ടിരിക്കും നിങ്ങളുടെ മെസ്സേജ് നോക്കാൻ. അതാണ് പറയുന്നത്. നിങ്ങൾ മെസ്സേജ് അയച്ചോ, ഒരു പ്രാവശ്യം കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയച്ചോ, ഞാൻ നോക്കാം. പിന്നെ ഇതുവരെ ആരെങ്കിലും മെസ്സേജ് നോക്കാത്തുണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ അയക്കാട്ടോ, അയക്കട്ടോ. നല്ല അടിപൊളി വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിൽ. നെക്സ്റ്റ്, അപ്പോൾ മെഗാ ഓഫർ ഓൺലൈനിൽ മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, ഇതിലത്തെ വർക്ക് ഉണ്ടോ? നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഷോളിൽ നല്ല ഹെവി വർക്കുണ്ട്. 999 ആണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ മാത്രമാണ് മെഗാ ഓഫർ സെയിൽ ഈ ഒരു പ്രൈസിൽ 999-ൻ്റെ കളക്ഷൻസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അത് ഓണം ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. ഓണം ഓഫർ സെയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ചിരുന്നു. അതുകൊണ്ട് മാത്രം ചെയ്യണതാണ്. കസ്റ്റമേഴ്സ് ആണല്ലോ നമ്മുടെ എല്ലാം, അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. ഓക്കെ, ഇതിൻ്റെ ഷാള് നല്ല അടിപൊളി ഷാളാണ്. ബോട്ടം. ഓക്കെ, 999 ആണ് പ്രൈസ് കേട്ടോ. ഓണത്തിന് എല്ലാവരും നല്ല അടിപൊളി ചുരിദാർ ഇടുക. നല്ല ഭംഗിയുള്ള ചുരിദാറും റേറ്റ് വളരെ കുറവും, അങ്ങനെയല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതുവരെ എടുത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോയിൽ കാണിച്ചതിനേക്കാളും ഭംഗിയുണ്ടോ അതോ ഇല്ലേ? എന്താണ് കറക്റ്റ് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഫുള്ള് ത്രെഡ് വർക്കാണ്. ഓക്കെ, ലാർജും എക്സലും ആണുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ ഉണ്ടാവില്ല, ലാർജും എക്സലും. അപ്പോൾ സ്ക്രീനിൽ ഇന്നത്തെ വീഡിയോയിലത്തെ സ്ക്രീനിൽ എനിക്ക് സൈസ് മെൻഷൻ ചെയ്യാൻ പറ്റില്ല, ഒക്കെ പല സൈസുകളാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിക്കുന്നത് മിക്സഡ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ സൈസ് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ, ലാർജും എക്സലും. നെക്സ്റ്റ് വീഡിയോ കണ്ടതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോട്ടോ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ കൺഫേം ഓർഡർ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. DTDC ആണോ പോസ്റ്റ് ആണോ ഏതാണെന്നും കൂടെ അയക്കുക കേട്ടോ. അവൈലബിൾ ആണോ ചോദിക്കും. അപ്പോൾ ഞാൻ സൈസ് ഏതാ ചോദിക്കും, പിന്നെ നിങ്ങൾ അതിന് റിപ്ലൈ തരും. അപ്പോഴേക്കും പിന്നെ അഡ്രസ്സ് DTDC ആണോ പോസ്റ്റ് ആണോ ഓരോന്ന് ചോദിക്കുമ്പോഴേക്കും ഈ സാധനം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസും പിന്നെ നിങ്ങളുടെ അഡ്രസ്സും DTDC ആണോ പോസ്റ്റ് ആണോ എന്നും കൂടെ നിങ്ങൾ അയച്ചു വെക്കുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിൽ ഇതാണ് ഷാള്. ഇതൊക്കെ 999 ഉള്ള പ്രൈസ്. മിസ് ചെയ്യണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ബ്ലാക്ക് ആണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല അടിപൊളി ഡിസൈനാണ്. പീച്ചും ഒരു ലൈറ്റ് ഗോൾഡൻ കളറുമാണ് ഇതിലത്തെ ഡിസൈനിന്റെ കളർ കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കണ്ട ഉടനെ മെസ്സേജ് അയച്ചോ. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ വിചാരിക്കണ്ട, അപ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. പിന്നെ റിട്ടേൺ ഉണ്ടാവില്ല. നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്, ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ്. ഇതിന്റെ മെറ്റീരിയൽ ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി വർക്കാണ്, ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്. 999 ആണ് പ്രൈസ്. മിസ് ചെയ്യണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി ഗ്രീനാണ്, കിളിപ്പച്ച കളറാണ് കേട്ടോ. ഇതിന്റെ യോക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. ലാർജ് സെലക്ട് ചെയ്തോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. Mega offer sale ആയതുകൊണ്ട് ഇവിടുന്ന് ഓൾട്ടർ ചെയ്ത് തരില്ല. ഓക്കെ, നിങ്ങൾ തന്നെ ഓൾട്ടർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ചിനോൺ മെറ്റീരിയൽ ആണ്. അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിൽ അപ്പോൾ ഈ വീഡിയോ മിസ് ചെയ്താൽ നിങ്ങൾക്ക് വൻ നഷ്ടമാണ്. ഇനി ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവില്ല ഇപ്പം അടുത്തൊന്നും. ഇനി അടുത്ത ഏതെങ്കിലും ഒരു ദിവസമാണ് ഉണ്ടാവുള്ളൂ, ഇപ്പം അടുത്തൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഓണം, പെരുന്നാൾ, വിഷു അങ്ങനെയൊക്കെ അടുപ്പിച്ചാണ്. ഓക്കെ, നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. ഇതിന്റെയൊക്കെ കറക്റ്റ് റേറ്റ് കണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. 1550 രൂപയാണ്. 1550 രൂപേന്റെ ഐറ്റാണ് 999 രൂപക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇതിന്റെയൊക്കെ ആദ്യത്തെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഞാൻ ഏത് റേറ്റിലാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോട്ടോ. നെക്സ്റ്റ്, കുറേ പേര് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ മുന്നേ പറഞ്ഞിരുന്നു മെഗാ ഓഫർ സെയിലിന്റെ വീഡിയോ വരുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു പെട്ടെന്ന് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ നെക്സ്റ്റ് വീക്ക് ചെയ്യാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച കാരണം പെട്ടെന്ന് ചെയ്യാൻ വിചാരിച്ചു, നിങ്ങൾക്കും ഉപകാരമാവട്ടെ വിചാരിച്ചു. കുറേ പേര് ഫംഗ്ഷൻ ഉണ്ട്, നാലെണ്ണം വേണം അഞ്ചെണ്ണം വേണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കാരണം. കസ്റ്റമേഴ്സിന്റെ അഭിപ്രായം കൂടെ നോക്കണ്ടേ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. മെറൂണാണ് ഷെയ്ഡ്, റെഡ് അല്ല. വീഡിയോയിൽ റെഡ് കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഡാർക്ക് മെറൂണാണ് ഷെയ്ഡ് കേട്ടോ. ഇതെല്ലാം 999 ആണ് പ്രൈസ്. നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഒന്നില്ലെങ്കിൽ അടുത്തത് സെലക്ട് ചെയ്തോട്ടോ. ഒരെണ്ണം തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കണ്ട. എല്ലാതും ഓരോ പീസാണ്, എല്ലാം ഓരോ പീസാണ്. ബാക്കിയുള്ള പീസുകളാണ് ഞാൻ ഈ ഓഫർ സെയിലല്ല, മെഗാ ഓഫർ സെയിലിന് ഇടുന്നത് കേട്ടോ. ഓക്കെ, 999 ആണ് പ്രൈസ്. ഇതൊക്കെ എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ്. നല്ല വർക്കാണ് ഇതിൽ. ഇതിന്റെ സ്ലീവിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. 999 ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഷോള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ 999-ൽ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലക്കാണ് കേട്ടോ. മിസ് ചെയ്യണ്ട. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. ഇതിൽ നല്ല അടിപൊളി വർക്കാണ്. ചിനോൺ മെറ്റീരിയലാണ്. ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ അടിപൊളിയായിട്ട് പോകാം. അതിന്റെ ഷോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. അയക്കുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യനുകൾ ചോദിച്ച് തന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. DTDC 4 ദിവസം കൊണ്ടാണ്, മാക്സിമം 4 ദിവസമാണ് DTDC. Post ആണെങ്കിൽ ഒരാഴ്ചയാകും കിട്ടാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും വാട്സപ്പിൽ വന്ന് ചോദിക്കും. അപ്പോഴേക്കും സാധനം സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. വീഡിയോ ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറയണൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് കാണാം. ഇതൊക്കെ 3/4 സ്ലീവാണ്. ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ എല്ലാവരും മെറ്റീരിയൽ ഏതാ, സൈസ് ഏതാ, പിന്നെന്താ സ്ലീവിന്റെ ലെങ്ത്ത്, സ്ലീവ് 3/4 ആണോ, ഫുൾ സ്ലീവ് കിട്ടുമോ ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ.
ഓക്കെ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഓഫർ സെയിൽ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. അപ്പോൾ ഇന്നത്തെ മെഗാ ഓഫർ സെയിലാണ്, അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. എല്ലാതും സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പീസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ്, അതിൽ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. കുറേ പേര് ചോദിച്ചിരുന്നു ഇതിലിടക്ക് ഇതുണ്ടോന്ന്, അപ്പോഴൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. പിന്നെ ഞാൻ റീസ്റ്റോക്ക് ചെയ്താണ്. അപ്പോൾ ഓഫർ സെയിൽ വീഡിയോയിൽ ഇടാൻ വിചാരിച്ചു. ഓക്കെ, 999 ആണ് പ്രൈസ്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ടും നല്ല ഹെവി വർക്കാണ് വരുന്നത്. സൂം ചെയ്ത് കാണിക്കണില്ല, ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇതിന്റെയൊക്കെ ഐറ്റംസ്. ഓക്കെ, നെക്സ്റ്റ് ഇത് അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്ലീവിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് കണ്ടോ, ബാക്കിൽ ഇറങ്ങിയിട്ട് ഫ്രണ്ട് കുറച്ച് കയറിയിട്ടാണ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് മോഡല്. ബോട്ടം ഷോള് ഫുള്ളായിട്ട് ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഷോളിലും ബോട്ടത്തിലും ടോപ്പിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ലൈറ്റ് കളറാണ്. സ്ലീവിൽ ടോപ്പിന്റെ എൻഡിലും നല്ല വർക്ക് വരുന്നുണ്ട്. ഫുള്ള് ചെറിയ ഫ്ലോറലായിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ഷോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളിന്റെ സൈഡിൽ ഇതുപോലെയാണ് ഡിസൈന്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ സൈസ് ഉള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾ മിസ് ചെയ്യണ്ട. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ, നിങ്ങൾക്ക് ഒരു നഷ്ടമാവില്ല. 999 ഉള്ളൂ പ്രൈസ്. മെഗാ ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. എക്സലും ഡബിൾ എക്സലും ഡാർക്ക് ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ളത്. ഇപ്പോൾ ഞാൻ വെയർ ചെയ്തതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തതിന്റെ നെക്ക് കണ്ടോ, ഇതുപോലെയാണ്. അതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ബോട്ടം ഷോൾ നല്ല ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുണ്ട് ഇതുപോലെ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. 999 ഉള്ളൂ കേട്ടോ ഇതിന്റെയൊക്കെ പ്രൈസ്. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. നല്ല വർക്ക് വരുന്നുണ്ട് ഇതിൽ. ബോട്ടം ഇതൊക്കെ 999 ആണ് പ്രൈസ് കേട്ടോ. ഷോളിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണോ ഇതാണ്. ഷിമ്മർ മെറ്റീരിയൽ നല്ലൊരു ഗ്ലൈസിങ് ഉള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്ക് ഉണ്ട്. നല്ല അടിപൊളി ത്രെഡ് വർക്കുമാണ്. ഇത് ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോള് ഷോളിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലൊരു എംബ്രോയിഡറി പോകുന്നുണ്ട്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. 999 ആണ് പ്രൈസ്. പർപ്പിൾ തന്നെയാണ്. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഏത് മെറ്റീരിയലാണെന്നൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, എക്സലും ഡബിൾ എക്സലും. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് 3XL ആണ് കേട്ടോ. 3XL ഇടയിൽ മാത്രമേ ഉള്ളൂ. നെക്ക് ഇതുപോലെയാണ്. ടോപ്പിൻ്റെ എൻഡിൽ ചിനോൺ മെറ്റീരിയൽ ആണ്. 999 ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷെയ്ഡാണ്, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വീഡിയോയിൽ എത്രത്തോളം അറിയുന്ന അറിയില്ല. ഇതിൻ്റെ എൻഡിൽ കണ്ടോ ഇതുപോലെ ലേസ് വർക്കാണ് കേട്ടോ. ബോട്ടം ഷാള് ഓർഗൻസ ഷാളാണ്. സോഫ്റ്റ് ഓർഗൻസയാണ് ഇതിൻ്റെ ഷാള്. ഫോൺ കാണിച്ചത് എക്സലും ഡബിൾ എക്സലും. ഇത് XXXL ആണ് സൈസ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. 999 കേട്ടോ പ്രൈസ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം 999 ആണ്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഷാളാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഷാള്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. ചെറിയ നോർമൽ സൈസുള്ള ഷാളുകളാണ് കേട്ടോ എല്ലാതും. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഏകദേശം എല്ലാതും സെയിം കളർ വരുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. നെക്കിലത്തെ ഡിസൈൻ മാത്രം ഡിഫറെൻ്റ് ആയിട്ട്, അതുകൊണ്ടാണ് പറയുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. വീഡിയോയിലുള്ളതിനാളും ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. ഒരു ഗ്രീൻ മിക്സ് ആയൊരു കളറാണ് കേട്ടോ. വീഡിയോയിലൊരു ബ്ലൂ അല്ലേ, പീകോക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആണ് വീഡിയോയിൽ കാണുന്നത്. ഒരു ലൈറ്റ് ഒരു പിസ്ത ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണത്. ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ്. ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട് യോക്കിലും ടോപ്പിൻ്റെ എൻഡിലും. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് അതിൻ്റെ. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി എംബ്രോയിഡറി ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. ഓക്കെ, ഈ കളർ കുറേ പേര് ചോദിച്ചിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം കൂടെ റീസ്റ്റോക്ക് ചെയ്തിരുന്നു.
ഇതിൽ നല്ല അടിപൊളി കോപ്പറും ലൈറ്റ് ഗോൾഡൻ കളർ മിക്സ് ആയിട്ടുള്ള വർക്കാണ്. 999 ആണ് പ്രൈസ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, വീണ്ടും വീണ്ടും പറയാണ്, കോൾ ചെയ്യരുത്. അപ്പോൾ എനിക്ക് മെസ്സേജ് നോക്കാൻ പറ്റില്ല, കോൾ അറ്റൻഡ് ചെയ്യാനും പറ്റില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും മെസ്സേജ് നോക്കാൻ ലേറ്റ് ആവും, അതുകൊണ്ടാണ് പറയുന്നത്. മെസ്സേജ് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും അയച്ചോ, കുഴപ്പമില്ല, ഏത് ടൈമിൽ വേണമെങ്കിലും അയച്ചോ, കോൾ ചെയ്യരുത് കേട്ടോ. എല്ലാവരും കോൾ ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഒരുപാട് തിളക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. നല്ല അടിപൊളി ഇതാണ് ഷാള്. ഓക്കെ, നെക്സ്റ്റ് ലാർജും എക്സലും ആണ്. 999 ആണ് പ്രൈസ്. നല്ല ഹെവി വർക്കാണ്, സ്റ്റോൺ വർക്കും എംബ്രോയിഡറി ഡിസൈനും ആണ് ഇതിലുള്ളത്. 999 ആണ് പ്രൈസ് കേട്ടോ. ക്രഷ് മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോളാണ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഹെവി വർക്ക് വരുന്നതാണ്. ഹെവി വർക്ക് ഇഷ്ടമുള്ളവരൊക്കെ അത് സെലക്ട് ചെയ്തോട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. വെറും 999 ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സലും ഡബിൾ എക്സലും കേട്ടോ സൈസ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ്. 999 ആണ് പ്രൈസ്. ഡബിൾ സൈഡ് അടിപൊളി ലേസ് വർക്ക് വരുന്നുണ്ട്. കണ്ടോ? നല്ല ഷോളാണ് കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ. 999 ആണ് പ്രൈസ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഇതിൻ്റെയൊക്കെ കുറേ കളേഴ്സ് കാണിച്ചിരുന്നു. അപ്പോൾ ലാസ്റ്റ് പീസുകളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല മിറർ വർക്കാണ് കേട്ടോ. ഇതിൽ ജോർജറ്റ് മെറ്റീരിയലാണ്. XXXL ആണ് സൈസ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. XXXL ആണ് സൈസ്. ഇത് മിസ് ചെയ്താൽ നിങ്ങൾക്കാണ് നഷ്ടം. ഇനി ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഐറ്റം കിട്ടില്ല. എല്ലാം ലാസ്റ്റ് പീസുകളാണ്. ഷോള് മസ്ലിൻ ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലത്തെ കണ്ടോ, ഫുള്ള് മിറർ വർക്കാണ് ഇതിൽ വരുന്നത്. ഷോള് 999 കേട്ടോ. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഇതും XXXL ആണ് സൈസ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്.
XXXL കേട്ടോ. നെക്സ്റ്റ് XXXL ആണ്. നെക്കിൽ ഇതുപോലെയാണ് ഡിസൈന്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലും സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഷോള് മസ്ലിൻ ഷോളാണ് കേട്ടോ. ഞാൻ കാണിച്ചതിലൊക്കെ സ്ലീവിൽ ലൈനിങ് ഉള്ള ഐറ്റം തന്നെയാണ്. ഓക്കെ, 3XL ആണ്. 999 ആണ് പ്രൈസ്. അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കുറേ പേര് എടുത്തിട്ടുണ്ട്. വീണ്ടും പർച്ചേസ് ചെയ്തോ. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്നൊക്കെ മനസ്സിലായില്ലേ? ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ലാർജും എക്സലും ആണ് കേട്ടോ സൈസ്. യോക്കിൽ ഇതുപോലെയാണ് എംബ്രോയിഡറി ഡിസൈൻ ആണ്. സീക്വൻസ് വർക്കുണ്ട്. ഒലീവ് ഗ്രീൻ ആണ് ലാർജും എക്സലും. അപ്പോൾ സൈസൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. ഷാള് ലാർജും എക്സലും കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഹെവി വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.